സ്വർണവിലയിൽ ഞെട്ടിക്കുന്ന വർധനവ്. ആഗോള വിപണിയിൽ വലിയ മുന്നേറ്റത്തിലാണ് സ്വർണം. കേരളത്തിലും ഇതിന്റെ പ്രതിഫലനമുണ്ട്. 2000 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ മെയ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം എത്തി. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കൂടുമെന്നാണ് പ്രവചനങ്ങൾ. കഴിഞ്ഞാഴ്ച വലിയ ആശ്വാസമാണ് ലഭിച്ചിരുന്നത്. സ്വർണവില കുറയുന്നതായിരുന്നു ട്രെൻഡ്. എന്നാൽ ഇന്നലെ 160 രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് 2000 രൂപ കൂടിയിരിക്കുന്നത്. അതായത് രണ്ട് ദിവസത്തിനിടെ 2160 രൂപ കൂടി. ആഗോള വിപണിയിൽ $105 വർദ്ധിച്ചിട്ടുണ്ട്. $3500 കടന്ന് സ്വർണ്ണവില കുതിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ വില ഇനിയും വർദ്ധിക്കും. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 72,200 രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഗ്രാമിന് 250 രൂപ വർദ്ധിച്ച് 9,025 രൂപയായി. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,410 രൂപയായി കൂടി. വെള്ളിയുടെ വില ഗ്രാമിന് 108 രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ മാസം 22-ന് അന്താരാഷ്ട്ര സ്വർണ്ണവില $3500 അടുത്ത ശേഷം വലിയ തോതിൽ കുറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയർന്ന് $3,363 ആയിട്ടുണ്ട്. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ സ്വർണ്ണവില $3500 കടന്ന് കുതിക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ് അഭിപ്രായപ്പെടുന്നു. അക്ഷയ തൃതീയ ദിവസം കേരളത്തിൽ വിൽപ്പന വർദ്ധിച്ചിരുന്നു. വില കുറഞ്ഞ സാഹചര്യത്തിലായിരുന്നു വിൽപ്പന കൂടിയത്. ഇപ്പോൾ വില വീണ്ടും ഉയർന്നതിനാൽ സ്വർണ്ണ വിൽപ്പന കുറയാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് സ്വർണ്ണവില പൊടുന്നനെ വർദ്ധിക്കാനുള്ള കാരണമെന്നറിയാമോ? പ്രധാനമായും വില കൂടാൻ രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, ഡോളറിന്റെ മൂല്യ തകർച്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര ചുങ്കപ്പോരിന് ശേഷം ഡോളറിന് കരകയറാൻ സാധിച്ചിട്ടില്ല. ഡോളർ മൂല്യം ഇടിയുമ്പോൾ യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന കറൻസികൾ മൂല്യം കൂടും. അവ ഉപയോഗിച്ച് വ്യാപകമായി സ്വർണം വാങ്ങിക്കൂട്ടുന്ന സാഹചര്യം വരും. ഇതോടെയാണ് സ്വർണ്ണവില കൂടുക. ചുങ്കപ്പോര് ഉടൻ അവസാനിക്കാൻ ഇടയില്ല എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ചൈനയും അമേരിക്കയും തമ്മിൽ സമവായ ചർച്ച വൈകുമെന്നും കേൾക്കുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയ്ക്ക് പുറത്തു നിർമ്മിക്കുന്ന സിനിമകൾക്ക് 100% ചുങ്കം ചുമത്താനും ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്ക പുതിയ നയവുമായി മുന്നോട്ടു പോകുമെന്ന സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഇത് വിപണിയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് നാളെ പണനയം പ്രഖ്യാപിക്കും. വിപണിയിൽ ചലനമുണ്ടാക്കുന്ന നയം മാറ്റത്തിന് സാധ്യതയില്ല എന്നാണ് വിവരം. എന്നാൽ ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ പണനയം എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുകയാണ്. പലിശ നിരക്ക് കുറയ്ക്കുമോ അതോ കൂട്ടുമോ എന്നാണ് പ്രധാന നോട്ടം. പലിശ നിരക്ക് കുറച്ചാൽ സ്വർണ്ണവില കൂടാൻ വഴിയൊരുങ്ങും. ഡോളർ സൂചിക നിലവിൽ 99.79 ആണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 84.34 ആണ്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയരുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 64.17 ഉയർന്നു. സൗദിയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചിരുന്നു. ഈ വേളയിൽ വില കുറയുമെന്നാണ് കരുതിയത്. എങ്കിലും വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വിപണിയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ കാണുന്നുവെന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. ക്രിപ്റ്റോ കറൻസിയുടെ വിലയിൽ ചാഞ്ചാട്ടം നടക്കുന്നതും വിപണിയിലെ അനിശ്ചിതത്വം സൂചിപ്പിക്കുന്നുണ്ട്. ഓഹരി വിപണികളും ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. പല ഏഷ്യൻ വിപണികളും ഇന്ന് അവധിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യക്കാർ മുമ്പെങ്ങുമില്ലാത്ത വിധം സ്വർണം പണയം വെച്ചതായാണ് കണക്കുകൾ. 2024-ൽ 1 ലക്ഷം കോടി രൂപയായിരുന്ന മൊത്ത സ്വർണ്ണ വായ്പ 2025 ഫെബ്രുവരി എത്തിയപ്പോൾ 2 ലക്ഷം കോടി രൂപയോളമായെന്ന് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. ബാങ്കുകളിലെ മറ്റിനങ്ങളിലേക്കുള്ള വായ്പയുടെ വളർച്ച കുറയുമ്പോഴാണ് സ്വർണ്ണ വായ്പയിലെ കുതിച്ചുകയറ്റം.